ഹലോ, ഇന്ന് നമ്മൾ ഇവരുടെ യൂണിറ്റിൽ നിന്നിട്ട് ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. വൺ ഡേ ട്രിപ്പാണ് പോണത്, ബസ്സിലാട്ടോ പോണത്. കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. ഡിന്നർ എടുത്തിട്ടില്ല. എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും രാത്രി ആകുമ്പോഴേക്കും തണുക്കും അത്, അതുകൊണ്ട് എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ബസ്സിലെല്ലാവരും കയറി. പിന്നെന്താ, അങ്ങനെ ബസ്സിലിരുന്ന് കുറേ നേരം, കുറച്ച് കൂടുതൽ നേരം ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് പോയി രാവിലെ പോയിട്ട് ഒരു രണ്ടരയൊക്കെ ആയപ്പോഴാട്ടോ അവിടെ എത്തിയത്, ഹരിദ്വാറിലെത്തിയത് കേട്ടോ. അല്ല, ഞാൻ എവിടേക്കാണ് പോണേന്ന് പറഞ്ഞില്ലല്ലോ. ഹരിദ്വാറും ഋഷികേശുമാണ് പോകണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ട്രിപ്പ് പോയത് കേട്ടോ. പക്ഷെ നമുക്ക് ഹരിദ്വാർ മാത്രമേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേക്കും രാത്രിയായി. അപ്പോൾ തിരിച്ചു വന്നു, ഋഷികേശ് പോകാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളിതാ ഇവിടെയാണ്, ഇതാണ് ഹരിദ്വാർ കേട്ടോ. രണ്ടര രണ്ടര ഒക്കെ ആയപ്പോൾ എത്തി തോന്നുന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക് ലഞ്ചൊക്കെ ബസ്സിലിരുന്ന് കഴിച്ചിട്ട് അവിടുന്ന് നടക്കാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ ഇതിൽ കൂടെ നടക്കാൻ നടക്കണം. അപ്പുറത്തും ഇപ്പുറത്തും കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഇവിടെ എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കമ്മിയായിട്ടാണ് തോന്നിയത് കേട്ടോ. നമ്മൾ മേടിക്കണ ഓരോരോ തിങ്സില്ലേ അതിനൊക്കെ കേട്ടോ. അല്ല, ഫുഡിനൊക്കെ റേറ്റ് ഉണ്ടെന്നൊക്കെ തോന്നുന്നത്. ചായക്കൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ചായ കുടിച്ചപ്പോൾ അത്യാവശ്യം റേറ്റുള്ള പോലെയൊക്കെ തോന്നി. അങ്ങനെ ദാ ഇവിടെയാണ് ഫസ്റ്റ് നമ്മളിങ്ങനെ നടന്നിട്ട് ഇവിടെ എത്തും. അവിടെ ഒരു ശിവൻ്റെ വലിയൊരു പ്രതിമയൊക്കെ ഉണ്ട് കേട്ടോ. പ്രതിമ എന്നല്ലേ പറയുന്നത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ നല്ല ഒഴുക്കുള്ള സ്ഥലമല്ല കേട്ടോ ഈ ഭാഗം. പിന്നെ നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോകും കേട്ടോ. നടന്ന് നടന്ന് കുറച്ചങ്ങോട്ട് പോകാണ്ട് അവിടെ എത്തണമെങ്കിൽ, അമ്പലം എത്താൻ പിന്നെ നമ്മൾ കുറേ നമ്മളിങ്ങനെ പഴനിക്ക് ഇങ്ങനെ മല കയറി പോയില്ല, അതുപോലെ ഒരു മലയുടെ മേലെ കേട്ടോ അമ്പലം. അതിൻ്റെ താഴെയാണ് നമ്മൾ ഈ ഗംഗ ആരതി ഉഴിയൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് നടക്കണത്. അതും കാണാം. പക്ഷേ നമുക്ക് അമ്പലത്തിൽ പോകണമെങ്കിൽ മേലെ അമ്പലത്തിലേക്ക് നടന്ന് നടന്നിട്ട് പോകാം. റോപ്പ് വേയും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. അവിടെ പാവപ്പെട്ട ഒരു അപ്പൂപ്പനൊക്കെ കിടന്നുറങ്ങണ കണ്ടു. എനിക്കൊക്കെ എന്തോ പോലെ. പിന്നെ ഇങ്ങനെ കുറേ ഇങ്ങനെ കന്നാസൊക്കെ വിൽക്കാൻ വെച്ചേക്കണു. ഞാൻ എന്താ വിചാരിച്ചു. അപ്പോഴാണ് ഇപ്പം അപ്പോൾ ഉമേഷാണ് പറയണത്, ഉമേഷ് ആരോ എനിക്ക് പറഞ്ഞു തന്നു, അവിടുത്തെ ഗംഗയിലത്തെ വെള്ളം നമ്മൾ നമ്മളെല്ലാം ആവശ്യമുള്ളവർ നമ്മളിങ്ങനെ വീട്ടിലേക്ക് എടുത്തിട്ട് പോകുന്നു. അത് അതെനിക്ക് വലിയൊരു അത്ഭുതമായി തോന്നി. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വെള്ളം കൊണ്ടുപോകണതൊക്കെ കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ കുറേ കുറേ കുഞ്ഞു പിള്ളേർ വന്നിട്ട് ഇങ്ങനെ ചന്ദനം വെച്ചിട്ട് ഇങ്ങനെ തൊടട്ടേന്ന് ചോദിക്കും. ഒരാൾക്ക് പത്ത് രൂപയാണ് കേട്ടോ. അങ്ങനെ ഒരു കൊച്ചു വന്നപ്പോൾ വേറെ കൊച്ചുങ്ങളൊക്കെ പിന്നാലെ വരാൻ തുടങ്ങി. അപ്പോൾ ഉമേഷിനോട് പറഞ്ഞു, പറഞ്ഞാൽ നമുക്ക് എല്ലാ കൊച്ചുങ്ങളുടെ അടുത്ത് നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ ചെയ്യുക, അപ്പോൾ അവർക്ക് പൈസ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് കൊടുത്തു കേട്ടോ. അവർക്ക് എന്താലേ ഓരോരോ കൊച്ചുങ്ങൾ പഠിക്കാനും പോകാതെ ഇങ്ങനെ നടക്കണത് എനിക്കെന്തോ പോലെ തോന്നിയപ്പോൾ. അവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ മലയൊക്കെ മലയൊക്കെ കയറി പോയപ്പോൾ അവിടെ ഒരു കുരങ്ങനെ കണ്ടു കേട്ടോ.
അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോയി. നമ്മുടെ കൂടെ വന്നവരൊക്കെ നേരത്തെ പോയി തോന്നുന്നു. ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് മെല്ലെയാണ് ഇങ്ങനെ നടക്കാൻ തുടങ്ങിയത് കേട്ടോ. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പോകുമ്പോൾ പിന്നെ ഇങ്ങനെ ഓരോരോ കാഴ്ചകൾ കണ്ട് അവിടെ ഫോട്ടോ എടുത്ത് ഇവിടെ വീഡിയോ എടുത്തിട്ടൊക്കെ മെല്ലെ പോയത്. ദാ അങ്ങനെ നമ്മൾ ഇവിടെ ആട്ടോ എത്താൻ എത്താം. ഇവിടെയാണ് നമ്മൾ ഗംഗയിൽ ഇങ്ങനെ കുളിക്കുക എന്ന് പറയാം. ചില ഇങ്ങനെ മുങ്ങി നിവർന്ന് കഴിഞ്ഞാൽ നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മോക്ഷം കിട്ടും എന്നാട്ടോ പറയണത്. അത് ഞാൻ ഇങ്ങോട്ട് വരണൊക്കെ മുന്നേ ഇങ്ങനെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് കണ്ടുപിടിച്ചതാണ് കേട്ടോ. പാപം ചെയ്തവർക്ക് മോക്ഷം കിട്ടാനുള്ള ഒരു നല്ലൊരു പുണ്യഭൂമിയാണ് ഇതെന്ന് കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു എന്താ ഒരു പീസ്ഫുൾ എന്ന് പറയില്ലേ, ഒരു സമാധാനമാണ്. എന്താ നമ്മുടെ മനസ്സിനൊക്കെ ഒരു ഒരു എന്തോ ഒരു ഇതുപോലെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളിവിടെ ഇവിടെ തന്നെ കുറച്ച് നേരം നിന്നു കേട്ടോ. ഇവിടെ നൈനു നൈഹു ഉമേഷൊക്കെ കുളിച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. നല്ല തണുപ്പായിരുന്നു പിള്ളേർക്ക്, നല്ല തണുത്തിട്ട്. കാരണം നമ്മൾ നമുക്ക് നമുക്ക് നല്ല തണുപ്പില്ല, പക്ഷെ വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഫോട്ടോസൊക്കെ എടുക്കട്ട് എടുക്കണ്ടായിരുന്നു. ദാ ഈ അമ്പലത്തിലാണ് നമുക്ക് പോകേണ്ടത്. അറ്റത്ത് കയറി പോകണം കേട്ടോ. നമുക്കിങ്ങനെ നടന്ന് കയറി പോകാൻ പറ്റും, പക്ഷെ നടക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, റോപ്പ് വേയിലാട്ടോ പോയത്. റോപ്പ് വേയിൽ പോകണമെങ്കിൽ ഇവിടുന്ന് നമുക്ക് ഓട്ടോറിക്ഷ കിട്ടും വേണമെങ്കിൽ. റോപ്പ് വേയിൽ എത്തണമെങ്കിൽ കുറച്ച് കുറച്ച് നടക്കാണ്ട്. അപ്പോൾ കുറേ പേര് ഓട്ടോയിൽ വാ വാ എന്ന് പറഞ്ഞു. പക്ഷേ അന്വേഷിച്ചപ്പോൾ കുറച്ച് ദൂരമുള്ള പറഞ്ഞപ്പോൾ ഞങ്ങൾ നടന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ വഴി അമ്പലത്തിൽ കയറി തിരിച്ച് വരുമ്പോൾ ഭയങ്കര ഇരുട്ടല്ലേ. ഇവിടുന്ന് ഒരു ടോയ്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് നിന്നു കേട്ടോ ഒരു കടയിൽ. അവിടെ എന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവൾക്ക് ടോയ്സൊക്കെ മേടിച്ചു കൊടുത്ത് പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ നൈഹൂനെ കാണാനില്ല. ഒരു ഒരു രണ്ട് മിനിറ്റ് എന്താ പറയുക, നമ്മുടെ ഹാർട്ടൊക്കെ ഇടിച്ച് ആകെ പേടിച്ച് പോയിട്ടോ. എന്നിട്ട് ആ ഷോപ്പത്തെ ആ ഏട്ടൻ പിടിച്ചിട്ട് വരിക ചെയ്തത് ഇവളെ. ഇവളാണെങ്കിൽ കൈ പിടിച്ച് നടക്കില്ല, എൻ്റെ ഉമേഷിൻ്റെ കൈ പിടിക്കാൻ സമ്മതിക്കില്ല, കൈ പിടിക്കില്ല, എടുക്കാനും സമ്മതിക്കില്ല, തനിയെ അവൾക്ക് പോകണം. എനിക്ക് ഞാൻ ഇപ്പോഴും ആലോചിക്കും, അവിടെയൊക്കെ കാണാതായി കഴിഞ്ഞാൽ ഒന്നും ഒരു രക്ഷയുമില്ല, അത്രയും ആളുകളും. എന്താ ഞാൻ ഇങ്ങനെ ആലോചിക്കും എപ്പോഴും. അയ്യോ, കുട്ടികളൊക്കെ പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങനത്തെ കുട്ടികളൊക്കെ ആകുമ്പോൾ പറഞ്ഞാലും കേൾക്കൂല, ഇവളൊന്നും പറഞ്ഞാൽ കേൾക്കൂല, കൈ പിടിച്ചാൽ അവൾക്ക് പിടിക്കണ്ട പോലെ തനിയെ പോകും കേട്ടോ. അങ്ങനെ നമ്മൾ റോപ്പ് വേയിൽ കയറിയിട്ട് അവിടെ എത്തിയിട്ട് അമ്പലത്തിൽ, ഇതാണ് അതിൻ്റെ ഉള്ള അമ്പലം. അവിടെ ഇവിടെ കുറേ ഇങ്ങനെ പൂജാരികൾ ഇരിക്കണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ അവർക്ക് ദക്ഷിണ കൊടുക്കുക. എല്ലാവരും ദക്ഷിണ നമ്മൾ കൊടുത്തില്ലെങ്കിലും ചോദിച്ച് വാങ്ങും കേട്ടോ. ചിലർ ഇരുന്നൂറ് രൂപ താന്നൊക്കെ പറയും കേട്ടോ. പിന്നെ മേലെ മേലെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. കാരണം അഞ്ച് അഞ്ചര അഞ്ച് നാൽപ്പത്തഞ്ച് വരെ ഉള്ളൂ നമുക്ക് താഴത്തേക്ക് റോപ്പ് വേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നടന്ന് വരണം താഴത്തേക്ക്. താഴത്തേക്ക് വന്നപ്പോൾ ദാ ഇരുട്ടായപ്പോൾ ഉള്ള വ്യൂസാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോഴേക്കിനും ഗംഗാരതിയൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മേലെ പോയി തിരിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് പറയുക, ഗംഗാരതി കണ്ടാൽ മതിയായിരുന്നു എന്ന്. മേലെ ഒന്നുമില്ല, അവിടെ ഇവിടെയും കുറച്ച് പൂജാരികൾ കുറേ ഇരിക്കുന്നുണ്ട്. അവർക്ക് ദക്ഷിണ ഇങ്ങനെ കൊടുക്കുക തന്നെ കൊടുക്കുക, എന്നിട്ട് തിരിച്ചങ്ങോട്ട് വരിക, അത്രയേ ഉള്ളൂ കേട്ടോ.
നമ്മൾ നിങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ടൈം കിട്ടിയില്ലെങ്കിൽ ഗംഗാരതി ഫസ്റ്റ് മെയിനായിട്ട് കാണാൻ ശ്രമിക്കുക, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ യൂട്യൂബിലേ കണ്ടിട്ടുള്ളൂ, ഇവിടെ എത്തിയിട്ട് ഇത് കാണാൻ പറ്റിയില്ല. നമുക്ക് ഗംഗാരതി വേണമെങ്കിൽ ഒഴിയാം, ഇങ്ങനെ ഒഴി അങ്ങനെ പിടി ആക്കണേന് അഞ്ഞൂറ് രൂപ എങ്ങാണ്ടാട്ടോ അവിടെ ഒരാൾക്ക്. അങ്ങനെ നമ്മൾ രാത്രിയായി തിരിച്ച് നമ്മൾ അവിടുന്ന് വന്നത് ഏഴ് മണിക്കെങ്ങാണ്ടാണ്. വെളുപ്പിനൊരു മൂന്നര ഒക്കെ ആയപ്പോൾ നമ്മൾ ക്വാർട്ടേഴ്സിലെത്തിട്ടോ. ഇത്രേ ഉള്ളൂ. കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഭയങ്കര എന്താ പറ്റിയില്ല കുറേ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പം ശരി, ടാറ്റ, ബൈ ബൈ.